ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സെമി മോഡലിൽ ഫുൾ അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന സാരിയുടെ കളക്ഷൻസും വേറെ രണ്ട് സൈസ് സാരിയും കൂടിയാണ് കേട്ടോ ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിൽ ഫുള്ള് അജ്രക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത്. ബ്ലൗസ് പീസ് ഈ ബോർഡർ വരുന്ന പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മൊഡാൾ സിൽക്കാണ്, സെമി മൊഡാൾ ആണ് കേട്ടോ വരുന്നത്. പല്ലുമൊക്കെ നല്ല ഭംഗിയുള്ളൊരു പല്ലു കൊടുത്തിട്ടുണ്ട്. നല്ല മറ്റു കളറിൽ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതാ മജന്ത ഷെയ്ഡ്, ഡാർക്കായിട്ട് വരുന്നൊരു വാടാമല്ലി ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. അതായത് ഇതിലിങ്ങനെ ഫുള്ള് ഈ ഒരു അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. സെമി മൊഡാളാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന വെയിറ്റ്ലെസ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഒത്തിരി വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. 599 ആണ് റേറ്റ് വരുന്നത്. 599. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഫുൾ അജ്രക് ഡിസൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോർഡർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് സാരി കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് വെയിറ്റ്ലെസ് ആയിട്ട് നല്ലപോലെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന, എന്നാൽ ഒത്തിരി ഒഴുകി അങ്ങനെ കിടക്കുന്ന ഒരു സാരി അല്ല കേട്ടോ. ഇതാ ഇത് വരും പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 599 ആണ് റേറ്റ് വരുന്നത്. 599. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. ഇന്നെല്ലാം വരുന്നത് ഡാർക്ക് ചാർട്ടാണ് കേട്ടോ വരുന്നത്. എന്നാലും ഇതിൽ ഈ പ്രിന്റ് ഇങ്ങനെ വരുന്നതുകൊണ്ട് അത്ര ഡാർക്കായിട്ട് നമുക്ക് തോന്നത്തില്ല. അജ്രക് ഡിസൈൻ ആണ് ഫുള്ള് വരുന്നത്. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു സാരി. ഇതാ ഇത് വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡ്. ഇതിന്റെ എല്ലാ കളറും നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. സെമി മൊഡാളാണ് കേട്ടോ വരുന്നത്. സെമി മൊഡാൾ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം മെറ്റീരിയൽ എന്തായിരിക്കും എന്നറിയാം. ഇതാ ഇത് വരും പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പൊന്മാൻ നീല ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു ലൈറ്റായിട്ട് വരുന്ന സഫയർ ഗ്രീനിൻ്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്.
ഇത് വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത്. സെമി മൊഡാളാണ് മെറ്റീരിയൽ വരുന്നത്. 599 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നമുക്ക് ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. വാഷ് ചെയ്യുന്നതിനൊന്നും കംപ്ലൈൻ്റ് ഒന്നും ഉള്ള സാരിയല്ല. ചിലത് നമുക്കറിയാം, ചില സാരികൾ കഴുകുമ്പം കളറൊക്കെ ഇളകുമല്ലോ. ഇത് വാഷ് ചെയ്യുന്നതിനൊന്നും കംപ്ലൈൻ്റ് ഇല്ലാത്തൊരു സാരിയാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ. 8 ഷെയ്ഡ് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. നല്ല ഭംഗിയാണ് കാണാനും. റേറ്റും വളരെ കുറവാണ്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ വരും. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. 599 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു സാരി. നല്ല സൂപ്പറാണ്. ഡിസൈൻ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതും ഒരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരി കളക്ഷനാണ്. ഇതിന്റെ ബോർഡർ വരുന്നൊരു ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലൗസിന്റെ കറക്റ്റ് ഡാർക്കായിട്ട് വരുന്നൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരും. ഇതും ഒത്തിരി പറന്ന് നിൽക്കുന്നതുമല്ല, ഒത്തിരി ഒഴുകി കിടക്കുന്നതും അല്ലാത്തൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ആണ് കേട്ടോ സാരി. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഈ ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ ലെങ്ത് വരുന്ന 5.5 മീറ്ററാണ്. പ്ലസ് ബ്ലൗസ് പീസാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ പ്ലെയിൻ കളറായിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാലും സൂപ്പർ ആയിരിക്കും. ഇതിന്റെ റേറ്റ് വരുന്നത് 650ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, സഫയർ ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ അതിൻ്റെ ഡിസൈന് വരുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ബോർഡർ വരുമ്പോഴത്തേക്കും ഒരു ബ്ലാക്കോട് കൂടിയിട്ട് വരുന്നൊരു ഷെയ്ഡിൽ വരും. 650ആണ് റേറ്റ് വരുന്നത്. 650ആണ് കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. നല്ലതായിരിക്കും കേട്ടോ. ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. 650. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. കോഫി ബ്രൗൺ ആണ് വരുന്നത്. അതിൽ ഡിസൈൻ വരുന്നത് ഈ ഒരു ഷെയ്ഡിൽ. നല്ല രസമാണ് കാണാനായിട്ട്. ചെങ്കല്ലിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിൽ വരുന്നൊരു ഡിസൈൻ. ഒരു റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇത് വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 650ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളർ. ഇതാണ്. നല്ല ഭംഗിയാണ്. കോഫി ബ്രൗൺ തന്നെയാണ് ബോർഡർ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്കത്തെ ഈ ഒരു ഡിസൈനിൻ്റെ കളറിനാണ് ചേഞ്ച് വരുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന 4 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. 650ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ലിനൻ ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരി. മെറ്റീരിയൽ വരുന്നത് ലിനനാണ്. അതുപോലെ തന്നെ രണ്ട് ബോർഡറായിട്ട് സിൽവർ കളറിൽ വരുന്ന രണ്ട് ബോർഡർ താഴെ മേളിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഡിസൈൻ ദാ ഈ ഒരു ഡിസൈനിൽ ബാറ്റിക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഷെയ്ഡ് വരുന്നത് ഇൻഡിഗോ ബ്ലൂ ആണ്.
അതിൽ പല്ലുവിൽ വരുന്നത് അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു പല്ലു. നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ചെറിയൊരു പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ്. 669 ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ചെറുപയർ പച്ച കളറിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ്. അതും ലിനൻ ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിൽ ഫുൾ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ബാറ്റിക് പ്രിന്റ് ആണ് കേട്ടോ. പിന്നെ സിൽവർ കളറിൽ വരുന്ന ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഒത്തിരി വണ്ണമൊന്നും തോന്നിക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ. ഇത് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പല്ലുവാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതായി ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. 669 റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് എന്നും ഓഫീസിൽ പോകുന്നവർക്കോ സ്കൂളിൽ പോകുന്നവർക്ക് ആർക്ക് വേണേലും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 599 രൂപ തൊട്ട് തുടങ്ങുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.